ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. യാത്രകളൊക്കെ കുറവായതുകൊണ്ട് ഇപ്പോൾ ലോങ് വീഡിയോസൊക്കെ വളരെ കുറവാണിരുന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഔട്ട്ഡോർ ഗാർഡൻ കളർഫുള്ളാക്കാനായിട്ടുള്ള അതിന് പറ്റുന്ന കുറച്ച് ലീഫി പ്ലാന്റ്സിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും കൂടുതൽ പേർക്കും പൂക്കളുണ്ടാവുന്ന ചെടികളായിരിക്കും ഇഷ്ടം. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ എല്ലാ വീടുകളിലും ഇത് ധാരാളമായിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയാൽ. നല്ല പച്ച നീണ്ട ഇലകളിൽ നല്ല മഞ്ഞ കളറ് അതിൻ്റെ അരികിലൂടെ. ഇത് നല്ല വെയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സൂര്യപ്രകാശത്തിൽ നന്നായിട്ട് നല്ല മഞ്ഞ കളറായിട്ട് വരും. നല്ല സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ ഇതിൻ്റെ ഇലകൾക്ക് നല്ല നിറം വരൂ. ഈ ഇലകൾ തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഈ ഇലകൾക്കൊക്കെ ഇപ്പം മഴ കഴിഞ്ഞതല്ലേ, മഴ ശരിക്ക് കഴിഞ്ഞിട്ടില്ല, ഈ മഴക്കാലമായതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. ഇനിയിപ്പം നല്ല വേനലായി കഴിയുമ്പോഴേക്കും ഈ ഇലകളെല്ലാം ഈ മഞ്ഞക്കുത്തുകളൊക്കെ നല്ല ഭംഗിയാവും. അതുപോലെ ഈ ചെടി തന്നെ കണ്ടില്ലേ, നല്ല വലിയ ഇലകളാണ്. ആ പച്ച ഇലകൾക്ക് നടുക്കൂടെ നല്ല മഞ്ഞവര, അതുപോലെ അരികിലൂടെ നല്ല മഞ്ഞവര. ഈ ക്രോട്ടൺ പ്ലാന്റ് തന്നെ ഒരു 5 ഇനങ്ങളോളം ഇപ്പോൾ എനിക്കുണ്ട്. ഇതൊക്കെ നമ്മൾ നന്നായിട്ട് വെട്ടിക്കൊടുത്ത് നിർത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഈ ചെടികളൊക്കെ നല്ല ബ്രൈറ്റ് ലൈറ്റിൽ വയ്ക്കുന്നതാണ് നല്ലത്. ഈ ഇലകളിലൊക്കെ ഈ ഉള്ള മഞ്ഞ നിറമൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരണമെങ്കിൽ നല്ല ലൈറ്റ് വേണം. ഇതൊരിനം കോളറോമ വിഭാഗത്തിൽപ്പെടുന്ന പ്ലാന്റാണ്. സിംഗിൾ സ്റ്റെമ്മായിട്ട് വളരുന്ന ചെടിയാണ്. നമുക്ക് വേണമെങ്കിൽ മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രാഞ്ചസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ഡാർക്ക് പിങ്കും അതുപോലെ ഇടയ്ക്ക് കൂടിയൊരു നല്ല ബ്രൗൺ ലൈനും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് സ്പൈഡർ പ്ലാന്റാണ്. എയർ പ്യൂരിഫൈയിങ് പ്ലാന്റാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാവുന്ന ചെടിയാണ്. ഇതൊരു റെഡ് ലീഫി പ്ലാന്റാണ്. ഇതും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇലകളുടെ നിറമൊക്കെ വ്യത്യാസമായി പോകും. ഈ പ്ലാന്റ് എനിക്ക് മുൻപ് ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്നതുകൊണ്ട് അത് പെട്ടെന്ന് കേടുവന്ന് പോയി. ഇതിപ്പോൾ വീണ്ടും വെച്ചതാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ് അതും. ഇത് നല്ല രസമല്ലേ, കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ്. ഈ ചെടിയുടെ ഒന്നും പേര് തന്നെ എനിക്കറിയത്തില്ല. ഈ ചെടിയുടെ ഇലകളുടെ ഒരു ഘടനാവിന്യാസം തന്നെ വളരെ ആകർഷകത്വമുള്ളതാണ്. നല്ല ഡാർക്ക് പച്ച നിറമാണ്. ഇത് നമ്മുടെ സുന്ദരി അഗ്ലോണിമയാണ്. ഇതിന് മുൻപ് പലതവണ എൻ്റെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള ചെടിയാണിത്. അതിൻ്റെ ഇലയുടെ ഒരു മനോഹാരിത ആരെയും ആകർഷിക്കുന്നതാണ്. ബട്ടർഫ്ലൈ പ്ലാന്റുകളൊക്കെ ഇതിനുള്ളിൽ ഇടം പിടിച്ച് വളരുന്നുണ്ട്. അതും അതിൻ്റെ ഇടയിൽ നിൽക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഈ കാണുന്ന ഡാർക്ക് പച്ച അതൊരിനം ഗാർഡൻ ഗ്രാസ് ആണ്. നമുക്ക് ഒരു ദിവസം വെള്ളം കൊടുത്തില്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകുന്നൊരു ചെടിയാണ്. ബോർഡറിലും അല്ലാതെയൊക്കെ വളർത്താവുന്നൊരു ചെടിയാണ്.
ഇതാണ് എൻ്റെ ബിർക്കിൻ പ്ലാന്റ്. ഇത് ഫിലോഡെൻഡ്രോം വർഗത്തിൽപ്പെട്ട ഒരിനം സസ്യമാണ്. നല്ല തിളക്കമുള്ള ഇലകളാണ്, പെയിൻറ്റ് ചെയ്തതുപോലെയുള്ള വരകൾ. ഇതിൽ ഡയറക്റ്റ് സൺലൈറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ ഇലകളുടെ തിളക്കം കുറയും, അതുപോലെ ഇതിൻ്റെ ഭംഗി കുറയും, പെട്ടെന്ന് കരിയാനൊക്കെ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതിൻ്റെ ഇലകളുടെ അടിയിലെല്ലാം വേരുകളുണ്ട്. അതുകൊണ്ട് പ്രൊപ്പഗേഷനൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, അത് അടുത്ത വീഡിയോയിലാവട്ടെ. ഇലകൾ നട്ടാൽ തന്നെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. സത്യത്തിൽ ഈ കാണുന്ന ചെടിയുടെ പേര് എനിക്ക് ഓർമ്മയില്ല. ഇത് വാങ്ങിയിട്ടൊരു 4-5 വർഷമൊക്കെ കഴിഞ്ഞതാണ്. ഇത് ഇലകളൊക്കെ ഇടയ്ക്ക് കൊഴിഞ്ഞു പോകുന്ന ഒരു സമയമുണ്ട്. അങ്ങനെ കൊഴിഞ്ഞു പോയിട്ട് പുതിയ ഇലകൾ തളിർത്ത് വന്നതാണ് ഈ കാണുന്നത്. നല്ല റെഡും പിങ്കും കൂടെയൊക്കെ കലർന്ന് നല്ല ഡാർക്ക് കളർ, ഒറ്റ കളറായിട്ടാണ് നിന്നിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ചെറിയ ലൈറ്റ് പച്ച കളറൊക്കെ വരാൻ തുടങ്ങി. നല്ല ഭംഗിയല്ലേ കാണാൻ, റെഡും പിങ്കും കലർന്ന ഡാർക്കായിട്ടുള്ള ഇലകൾ. ഇനി ഇത് ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴേക്ക് ഈ നിറം മാറി ഇലകളുടെ പല വർണ്ണങ്ങൾ നിറയും. പച്ചയും മഞ്ഞയും ചുവപ്പും വെള്ളയും ഒക്കെ നിറങ്ങൾ ഈ ഇലകളിൽ നിറയെയാവും. ഇതൊന്നും പരിപാലിക്കാനും ഒരു പ്രയാസമുള്ള ചെടികളൊന്നുമല്ല. ഞാനിതിൻ്റെ ഒരു ചെറിയ തൈ ഒരു 4-5 വർഷം മുൻപ് വാങ്ങിയതാണ്. ഇപ്പോൾ 3-ഓ 4ഓ എണ്ണം ഞാൻ തന്നെ പുതിയത് കമ്പുകൾ നട്ട് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയ ബ്രാഞ്ചസൊക്കെ മുറിച്ചിട്ടത് ഇളം തണ്ടുകളാണ് ഏറ്റവും നല്ലത്. പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ ഒരു പ്രയാസവുമില്ല. പൂച്ചെടികളെക്കായിട്ട് നമുക്ക് വളരെ വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നവയാണ് ഈ ഇലച്ചെടികളൊക്കെ. പിന്നെ നമ്മളിതെല്ലാം ചട്ടിയിൽ തന്നെ വളർത്തുന്നതുകൊണ്ടുള്ള ഒരു പ്രയാസമെന്ന് പറയുന്നത് ഇവയ്ക്ക് കൂടുതൽ വളങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ NPK പോലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കണ്ടില്ലേ, ആ ചുമന്ന ഇലകളുടേതാണ് ഈ ചെടി. അതിപ്പോൾ അതിനകത്ത് ക്രീമും പച്ചയും ഒക്കെ ആയിട്ട് കുറേ കളറുകൾ വന്നു കഴിഞ്ഞു. ഇതിൽ ചില ചെടികൾക്കൊക്കെ നമ്മൾ നേരിട്ട് സൺലൈറ്റ് കൂടുതൽ കിട്ടുന്ന പോലെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ഇലകളുടെ നിറമൊക്കെ മങ്ങും, പെട്ടെന്ന് കേടുവരികയും ചെയ്യും. ഇത് കോളീസ് അല്ലെങ്കിൽ നമ്മൾ കണ്ണാടി ചെടി എന്നൊക്കെ പറയുന്ന ചെടിയാണ്. നല്ല ഭംഗിയുള്ള ഇലകളോട് കൂടിയ ചെടി. എന്നാൽ ഇതിൻ്റെയൊക്കെ ഇഷ്ടംപോലെ കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ എണ്ണം പോയി. ഈ മഴക്കാലത്തൊക്കെ ഇത് പെട്ടെന്ന് കേടുവന്ന് നശിച്ചു പോകുന്ന ചെടികളാണ്. അധികം വെള്ളമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ തണ്ടുകളൊക്കെ ചീഞ്ഞ് വേരൊക്കെ ചീഞ്ഞ് പോകുന്നതാണ്. ഇത് അരേലിയ വിഭാഗത്തിൽപ്പെടുന്ന ചെടിയാണ്. ഇത് നമുക്ക് നല്ല ചട്ടിയിലൊക്കെ നല്ല നിറച്ച് വളർത്തി നല്ല ബോൾ ഷേപ്പിലൊക്കെ വെട്ടി നിർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇത് പെൻഡാനസ് പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഈനം ചെടികളൊക്കെ നമുക്ക് നല്ല പ്ലാന്റർ ബോക്സിലൊക്കെ വെച്ച് നന്നായിട്ട് ഒതുക്കി വളർത്തിയെടുക്കാവുന്നതാണ്. അല്പം NPK ഒക്കെ ഇടയ്ക്ക് കൊടുക്കണമെന്നേ ഉള്ളൂ. ബ്രൈറ്റ് ലൈറ്റ് വേണ്ട ഒരു ചെടി തന്നെയാണത്. ഇത് നമ്മുടെ റിയോ പ്ലാന്റ്സ് ആണ്.
ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാനിതിന് മുൻപ് ഇട്ടിട്ടുള്ളതാണ്. ഇനിയും ധാരാളം വെറൈറ്റി ഇലച്ചെടികൾ ഇവിടെയുണ്ട്. എല്ലാത്തിൻ്റെയും ഒന്നും പേരൊന്നും എനിക്കറിയില്ല. ഇത് നല്ല മനോഹരമായൊരു ചെടിയാണ്. ഇത് പെൻഡാനസ് പ്ലാന്റ്സ് വർഗത്തിൽപ്പെടുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതും ഗാർഡനെ വളരെ മനോഹരമാക്കുന്നൊരു ചെടി തന്നെയാണ്. ഡ്രസീന മിൽക്കി പ്ലാന്റ് എന്നൊക്കെ പറയും. ഗോൾഡൻ പ്ലാന്റ്, ചൈനീസ് ബാമ്പു എന്നൊക്കെ പറയുന്ന ഒരിനം ചെടിയാണ്. ഏതിനത്തിൽപ്പെട്ടതാണേലും വേണ്ടില്ല, പേരറിയില്ലേലും വേണ്ടില്ല, നല്ല ഭംഗിയാണ് ഈ ഇലകൾക്കെല്ലാം. ഗാർഡനെ അതിമനോഹരമാക്കാൻ നമുക്ക് പൂച്ചെടികളോടൊപ്പം അതിൻ്റെ ഇടയ്ക്കൊക്കെ ആയിട്ട് ഇതുപോലെയുള്ള ഇലച്ചെടികളൊക്കെ നമുക്ക് വളർത്താവുന്നതാണ്. പേരറിയാവുന്നതും പേരറിയാത്തതുമായിട്ടുള്ള ധാരാളം ഇലച്ചെടികൾ ഇനിയുമുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. കുറേ നാളുകളായിട്ട് ഞാൻ ഷോർട്സ് വീഡിയോ മാത്രമാണ് ഇട്ടുകൊണ്ടിരുന്നത്. ഇനി ലോങ് വീഡിയോ ഒക്കെ ഇടുന്നതാണ്. ഇതുപോലുള്ള ചെടി വീഡിയോകളും ട്രാവൽ വ്ളോഗും ഒക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ വീഡിയോ കാണണം, ലൈക്കും കമൻറ്റും ഹൈപ്പും ഒക്കെ ചെയ്യാൻ ആരും മറക്കരുത്. ചെടിച്ചട്ടികളെല്ലാം വളരെ മോശമായിട്ട് കിടക്കുകയായിരുന്നു. എല്ലാം പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.